ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മളെ വീഡിയോ ഇതവിടെ തുടങ്ങുകയാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അധികവും രാവിലെ തന്നെയാണ് കേട്ടോ തുടങ്ങൽ. ഇന്നിപ്പോൾ കുട്ടികളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. രാവിലെ എടുക്കുമ്പോഴേ ഒരു എന്താ പറയുക, ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ, ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. എനിക്കൊരു ഇഷ്ടം ആ രാവിലെ മുതൽ അങ്ങനെ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്യണതാണ് കേട്ടോ എനിക്കൊരിഷ്ടം. അപ്പം ഞാൻ കുട്ടികളൊക്കെ പറഞ്ഞയച്ച് ഞാൻ കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പണിയിലങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് ഞാൻ പച്ചക്കറിയാണ് കേട്ടോ കറിയാക്കണത്. അപ്പോൾ പച്ചക്കറികളൊക്കെ ഞാൻ അങ്ങ് കുറച്ച് ഉള്ളതൊക്കെ ഒന്ന് അരിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ കുറേ അങ്ങോട്ട് കണ്ടപ്പോൾ വിചാരിച്ചു കുറച്ച് പരിപ്പും കൂടെ ഇട്ടിട്ട് നല്ലൊരു തേങ്ങ വറുത്തരച്ചിട്ട് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. എന്നാൽ പിന്നെ നമ്മളെ ചോറിനുള്ള കറിയും ആവും, കടിക്കും കൂടെ ചപ്പാത്തിക്കൊക്കെ നല്ല പച്ചക്കറി സാമ്പാറൊക്കെ നല്ല ചേരുമല്ലോ. അപ്പം ചപ്പാത്തിക്കും ആയി ചോറിനും ആയി. അപ്പോൾ പിന്നെ അങ്ങനെ ഒരുമിച്ച് വേഗം അങ്ങോട്ട് ഉച്ചക്കത്തേക്കും കൂടെ കണക്കാക്കിയിട്ട് തന്നെ ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കടീൻ്റെ പരിപാടി നോക്കണതിന് മുന്നേ തന്നെ വേഗം ഞാൻ കറിക്കുള്ളതൊന്ന് റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഇതാ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേന്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് പിന്നെ ഞാൻ കുറച്ച് പരിപ്പൊക്കെ ഒന്ന് കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. ഒരു ഒറ്റ ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ അടുപ്പിച്ചാൽ അതൊക്കെ ഒന്നാണ്ട് വെന്ത് കിട്ടും. പിന്നെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനതൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വേവണ ആ ഒരു സമയം കൊണ്ട് തന്നെ തേങ്ങ ഉണ്ടായിന് കേട്ടോ, ഇന്നലെ പൊട്ടിച്ചിട്ടുണ്ടായിനത്. അപ്പം ഞാനതൊന്ന് ചിരണ്ടി എടുക്കുകയാണ്. അതൊന്ന് ചിരണ്ടി എടുത്തിട്ട് വേഗം ഒന്ന് വറക്കും കൂടെ ചെയ്യണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാട്ടോ വീണ്ടും ചായ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വിശക്കൽ കേട്ടോ ഒന്ന് രാവിലെ തന്നെ. അപ്പോൾ വേഗം ഒരു പഴമൊക്കെ എടുത്ത് പുഴുങ്ങിയിട്ട് ഞാൻ ആ ഒരു പഴവും ചായയും കൂടെ കുടിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാനിതാ നമ്മളെ തേങ്ങയൊന്ന് വറുത്തെടുക്കുകയാണ്. ആ ഒരു അത് ചിരണ്ടി കഴിഞ്ഞ് ഇതായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ കുക്കറിലുള്ളതൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടായിനു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇറക്കി അവിടെ വെച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ വേഗം തേങ്ങയൊന്ന് തേങ്ങ അതിലേക്ക് ഞാൻ രണ്ടല്ലി ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അതൊന്ന് വറുത്ത് എടുക്കുകയാണ് കേട്ടോ. അത് നല്ലോണം ഒന്ന് വറന്ന് വന്നാൽ അതിലേക്കുള്ള കുറച്ച് പൊടികളും കൂടെ ഒക്കെ ഒന്ന് കുറച്ച് മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇത്തിരി സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ തീ കത്തിച്ചിട്ടുണ്ടായിനു. പിന്നെ അത് കത്തണുണ്ടോ ഇല്ലേന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് അപ്പുറത്തേക്ക് പോയി നോക്കിയതേനി കേട്ടോ. ഇവിടെ ഇക്കാനെ ഒന്ന് ഇളക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിനിയത്. അപ്പോൾ ഇതൊക്കെ ഏകദേശം നല്ലോണം ഒന്ന് വറുത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ടായി.
പിന്നെ ഒക്കെ ഒന്ന് ചേർത്ത് എടുത്തിട്ടുണ്ടേനു. ഇനിയിപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണുണ്ട്. അപ്പം ചപ്പാത്തിക്ക് പൊടി കുഴക്കാനുള്ള വെള്ളം എന്താക്കിക്കണ് ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ച് ഒന്ന് റെഡിയാക്കുമ്പോഴത്തേക്ക് ആ പൊടികളും കൂടെ ഒന്ന് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കറി അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. ഇനിയിപ്പോൾ എന്നാലും കടി ചിലപ്പോൾ ഇനി ഓരോന്ന് ഓരോന്നോരോന്ന് ചുടുന്നതിനനുസരിച്ച് കറി റെഡി ആയാൽ ഇനിയിപ്പം ആവണേനനുസരിച്ച് എല്ലാവർക്കും കുടിക്കുകയും ചെയ്യാം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി കുട്ടികളിപ്പോൾ മദ്രസ വിട്ട് വരും. അപ്പം നിച്ചോളാണ് ഫസ്റ്റ് വരിക. ഓക്ക് കാട്ടിക്കുളമായതുകൊണ്ട് തന്നെ ഓക്ക് ബസ് പോണതിൻ്റെ മുന്നേ പോകും വേണമല്ലോ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് നേരത്തെ തന്നെ വേഗം തുടങ്ങിയാണ് കേട്ടോ ഒന്ന് പണികളെടുക്കാൻ. അപ്പോൾ അത് അരച്ചും കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇപ്പം എൻ്റെ കുട്ടി ഇത് എണീച്ച് വന്നിക്കണ്. എന്താണാവോ ഒന്ന് വിളിച്ചിട്ടൊന്നുമില്ല, ഓനെന്നെ ഒറ്റയ്ക്ക് എണീച്ച് അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വന്നീനി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഓനൊക്കെ ഒന്ന് എടുത്ത് നിന്നിട്ടൊക്കെയാണ് പിന്നെ ബാക്കിയുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പം ഞാൻ നമ്മളെ പൊടിക്ക് വെള്ളം വെച്ചിനല്ലോ കുഴക്കാൻ. അപ്പോൾ അത് നല്ല തിളച്ച് വന്നിട്ടുണ്ടായിനു. അപ്പോൾ അതൊന്ന് ഒന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ട് കറി ഒന്ന് ബാക്കി വറവിട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ അതൊരു തളികയ്ക്ക് ഇട്ട് കൊടുത്തേണ്. പിന്നെ ഞാൻ എന്താ പറയുക, തിളച്ച വെള്ളത്തിലാണ് കേട്ടോ ചപ്പാത്തിക്കുള്ള പൊടി കുഴക്കൽ. വെറും ചൂടുവെള്ളത്തിലല്ല, നല്ല തിളച്ച വെള്ളത്തിൽ കേട്ടോ. പത്തിരിക്കൊക്കെ വാട്ടുമ്പോൾ ഇതാക്കുമ്പോൾ നമ്മളിങ്ങനെ വാട്ടിയിട്ട് കുഴക്കുമല്ലോ, അങ്ങനെയല്ല, എന്താ പറയുക, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ചപ്പാത്തിക്ക് കുഴക്കുക. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല പത്തിരിയൊക്കെ പൊന്തി വരുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ തിളച്ച വെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചാൽ മതി കേട്ടോ. പിന്നെ ആ ചൂട് ആറണേൻ്റെ മുന്നേ തന്നെ നല്ലോണം ഒന്ന് നല്ല കുഴച്ച് അങ്ങോട്ട് എടുക്കുക. പത്തിരി കുഴക്കും പോലെ തന്നെ നല്ലോണം കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ച് റെഡിയാക്കി അങ്ങ് എടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി കിട്ടുക. അപ്പോൾ ഞാൻ അതവിടെ കുഴച്ച് വെച്ചാണ്. ഇനിയിപ്പോൾ വേഗം ഒന്ന് കറി ഒന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും ആ വേവിച്ച് വെച്ചതൊക്കെ നല്ല ഒരുമിച്ച് തന്നെ ആക്കി നല്ലോണം ഒന്ന് ഇളക്കി മിക്സൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിന് ആ കുക്കറിൽ തന്നെ. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിനു. പിന്നെ കുറച്ച് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ടായി. കറിവേപ്പിലൊന്നും ഇല്ല ഇനി കേട്ടോ. കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ അതും രണ്ടും ഞാൻ ചേർത്തിട്ടില്ലേനു. ചുവന്ന മുളകൊക്കെ ഉണ്ടായിനി കേട്ടോ, പക്ഷെ അത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ആ ഒരു എണ്ണയിലേക്ക് ഒരു ലേശം സാമ്പാർ പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ഇതാട്ടോ നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ കറിയും ഒന്ന് അതിലേക്ക് ഒഴിച്ചു. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അതൊന്ന് നല്ലോണം തിളച്ചാൽ നമ്മളെ കറി അവിടെ റെഡിയാവും. ഇനി അതവിടെ ഇറക്കി വെച്ചിട്ട് വേഗം ചപ്പാത്തി ചുടാനുള്ള പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പോഴേക്കും ഇതിൻ്റെ ഇടയിൽ നാസിമോൻ എണീച്ച് ഓനക്ക് പല്ലേപ്പിക്കാനും ഓനെ നോക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോഴത്തേക്കും ഇതാട്ടോ നമ്മളെ കറി ഇവിടെ തിളച്ചിക്കണ്. ഇനിയിപ്പം ഈ കറി തന്നെ ഉണ്ടാവും ഇന്ന് വൈകുന്നേരം വരെ. സാമ്പാർ വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. ഞാൻ വെച്ചാൽ ഇനി എത്ര കുറച്ച് വെച്ചാലും സാമ്പാർ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ആയിക്കോട്ടോ ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ആ കറി ഉണ്ടെങ്കിൽ ഞാനിനി വേറെ കറിയൊന്നും ഉണ്ടാക്കൂല കേട്ടോ, അതന്നെ ആയിരിക്കും ചോറിനും ഉണ്ടാവുക. അപ്പോൾ അതവിടെ റെഡി ആയിക്കണ്. ഇനി വേഗം ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ കുറച്ച് പരത്തിക്കണ്, എന്നിട്ട് അത് ചുടണുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പരത്തലും ചുടലും എല്ലാം കൂടെ ആയിട്ട് തന്നെയാണ് കേട്ടോ നടക്കണത്. ഇത് മൊത്തത്തിൽ പരത്തി കഴിഞ്ഞിട്ട് ചുടാൻ നിന്നാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഇക്കാക്ക് പോകണം, അതുകൊണ്ട് സമയമാവും, നേരം വൈകും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചുടലും പരത്തലും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ ഇത് വൈകുന്നേരം വരെ വെച്ചാലും ആ തണുത്ത് പോവുകയെന്നല്ലാതെ വേറെ അങ്ങനെ ഉറപ്പ് പോലെ ആവുമൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പദം തന്നെ ഉണ്ടാവും കേട്ടോ ചപ്പാത്തി ചുടുമ്പോൾ. ചപ്പാത്തിയും ബെല്ലവും ഉണ്ടാക്കലുണ്ട് കേട്ടോ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നെന്തായാലും ഞാൻ ബെല്ലമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുട്ടികൾക്ക് ചപ്പാത്തി ചുടുമ്പോൾ ഒരു ബെല്ലം ചോദിക്കലുണ്ട് കേട്ടോ. തേങ്ങയും ബെല്ലം കൂടെ ഇതാക്കൂലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. അപ്പം ഇതവിടെ ഒരുത്തന് എണീച്ച് വന്ന് ഓനെ മെല്ലെ ഞാൻ അവിടെ ഇരുത്തിക്കണ ഒരു ചപ്പാത്തിയും കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതും കൊണ്ട് അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. എന്തെങ്കിലും അങ്ങനെ കൊടുത്താൽ ഓൻ അങ്ങനെ ഇരുന്നോളും, പകുതി പള്ളയിലെത്തും, ബാക്കി ചിലപ്പോൾ അവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെയൊക്കെയാണ്. എന്നാലേ എൻ്റെ പണികളൊക്കെ നടക്കുള്ളൂ കേട്ടോ. ഓനക്ക് അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഓനെ മെല്ലെ അവിടെ ഇരുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ചായയും കടിയൊന്നും ഉണ്ടാക്കലുണ്ടാവില്ല. അപ്പം എന്തായാലും ചായയും കടിയൊക്കെ ആയ പാടന്നെ തട്ടോ വേഗം കുടിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പോകാനുള്ള എല്ലാവരും പോവുകയൊക്കെ ചെയ്തിന് കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കണത്. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ എടുത്ത് നമ്മളെ ബാറും കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ചാണ്. ഇനി ഞാൻ വേഗം ചായ കുടിക്കട്ടെ. നാസിമോന് പിന്നെ ചായ കുടിച്ചേന് കേട്ടോ. ഇനിയിപ്പം ഞാൻ കഴിക്കുമ്പോൾ ഓനക്ക് വാരി കൊടുക്കണം, എന്നാലൊക്കെ തന്നെ ഓൻ്റെ പള്ളയിലെത്തുള്ളൂ കേട്ടോ.
മിന്നട്ടിയോ? ഏ?
ഉമ്മച്ചി മുറുക്കിയവിടെ വെക്ക്, കൈ മുറിയൂട്ടാ.
ഇല്ല. ഇതൊക്കെ കയ്യുണ്ട്.
കൊണ്ട ഞാൻ മുറിച്ചോളൂ.
ചോറുണ്ട്.
ചോര വരുമോ?
ചോറ് ഇടൂല.
വരും.
ഇല്ല. വെച്ചിരട്ടെ.
ചായ കുടിച്ച് എണീച്ചപ്പോൾ തന്നെ ഞാൻ പയറുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പേരിയും കൂടെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബാക്കിയുള്ള അടിക്കലും തുടക്കലും ബാക്കിയുള്ള പണികളൊക്കെ എടുക്കണതിന് മുന്നേ തന്നെ വേഗം അടുപ്പിൻ്റെ അടുത്ത പണികൾ മൊത്തം അങ്ങോട്ട് തീർത്തിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കാമെന്നാണ് കേട്ടോ. ഇന്ന് ഇന്ന് അങ്ങനത്തെ ചിന്തയാണ് കേട്ടോ എനിക്ക്. ചില ദിവസം ബാക്കിയുള്ള പണികൾ തീർത്തിട്ടേക്കും പിന്നെ ചോറും കറിയും വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഇന്നിപ്പം കറിയും എന്തായാലും ആയിനല്ലോ. അപ്പം ഞാൻ വേഗം ഉപ്പേരിയും കൂടെ ഒന്ന് റെഡിയാക്കുക. അപ്പുറത്ത് പോയിട്ട് ചോറിനുള്ള വെള്ളവും വെച്ച വേഗം ചോറും ആക്കിയിട്ട് എന്താ പറയുക, ചോറും കറിയും എല്ലാം ആക്കി വെച്ചിട്ട് പിന്നെ ബാക്കി അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ ഇതെല്ലാം ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ വെറുതെ അവിടെ തന്നെ പോയി ഇരുന്നിട്ട് അങ്ങോട്ട് പയറൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേനു. ഇനിയിപ്പോൾ അതൊന്ന് വേഗം ഉപ്പേരി ആക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മളെ പയറും ഉള്ളിയും പച്ചമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിനു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചേനു കേട്ടോ. പിന്നെ അത് പകുതി ഒന്ന് വെന്ത് വന്നപ്പം കുറച്ച് തേങ്ങ ഉണ്ടായിനു. അപ്പോൾ അതും കൂടെ ഒന്ന് ചിരണ്ടി ഇട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് നല്ലോണം ഒന്നും കൂടെ ആവിയേറ്റിയെടുത്ത് നമ്മൾ ഉപ്പേരിയും കൂടെ അങ്ങോട്ട് റെഡിയാക്കീനി കേട്ടോ. അപ്പം തന്നെ ഇതാ ഇപ്പുറത്ത് ഇക്ക വെള്ളം എടുത്തതിന് ശേഷം ഞാൻ നമ്മളെ ചോറിനുള്ള വെള്ളം കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പം കറിയും ഉപ്പേരിയൊക്കെ ആയപ്പോൾ തന്നെ ചോറിന് ഉള്ള അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് അങ്ങോട്ട് വെന്തോളും. അപ്പോൾ ഇത് വേവണ സമയം കൊണ്ട് തന്നെ എനിക്ക് വേഗം ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. വേഗം വേവണ അരി ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ചോറും വേഗം ആയാൽ ആ അടുപ്പത്ത് ഞങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ബാക്കിയുള്ള പണികളും കഴിഞ്ഞ് വേഗം കുളി കഴിഞ്ഞിട്ട് അകത്ത് കയറാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പം അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാസിമോന് മെല്ലെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഓന് ഞാൻ കുറച്ചൊരു പയറിൻ്റെ ഒക്കെ കൊടുത്തിന് കേട്ടോ. അത് കൊടുത്ത് മറ്റേ കളിക്കണ സാധനത്തിലൊക്കെ മുറിച്ചിട്ടിട്ടൊക്കെ അപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ കാണാണ്ട് ചിലപ്പോൾ ഓന് ഇറങ്ങി പോവുകയും ചെയ്യും കേട്ടോ. അനിയൻ്റെ വീട്ടിലേക്കും, നമുക്ക് തറവാടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുകയും ചെയ്യും കേട്ടോ ഓന്. അപ്പം ചോറിനുള്ള അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഇതാട്ടോ ഇന്ന് നെത്തൾ വാങ്ങിയിട്ടുണ്ടേനി. അപ്പം ഞാൻ കുറച്ച് സാമ്പാറാണല്ലോ ഇന്ന്, അപ്പോൾ കുറച്ച് ഇതിൽ നിന്ന് എടുത്തിട്ട് പൊരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി ഞാൻ നാളെ എന്താ പറയുക, കുറച്ച് തേങ്ങ അരച്ചിട്ട് നെത്തൾ തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസം ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഇന്ന് എന്തായാലും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാട്ടോ ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു ഇത്തിരി ഞാൻ വേറൊരു പാത്രത്തിൽ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇത് ഞാൻ താഴെ വീടിൻ്റെ അടുത്ത് അവിടെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെക്കും. ഇനിയിപ്പോൾ നാളെ എടുത്തിട്ട് ഒന്ന് കറിയാക്കി എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇനി പൊരിക്കാനേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വയ്ക്കാൻ നേരത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടതിന് അപ്പോൾ അതവിടെ പെരക്കി വെച്ചിട്ടുണ്ടായി. ഇനി ഞാൻ വേഗം കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. കുറേ പാത്രം ഉണ്ടായി കഴുകാൻ. ഇന്ന് വേറെ പാത്രം കഴുകലും അങ്ങനത്തെ പരിപാടിക്ക് നിന്നിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ വെച്ചുണ്ടാക്കലും ഒക്കെ ആയതിനോണ്ട് ബാക്കിയുള്ള ഒരു പരിപാടി നോക്കിയിട്ടില്ലേനു. അപ്പം ഞാൻ വേഗം ചൂലൊക്കെ എടുത്ത് ഒരു ഭാഗത്തുനിന്ന് വൃത്തിയാക്കി ഒക്കെ ഒതുക്കി പെറുക്കി വെച്ച് മൊത്തം ഒന്ന് ക്ലീനാക്കി അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിനു. എന്നിട്ടാണ് പിന്നെ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകി എടുത്ത് വെക്കട്ടെ കേട്ടോ. കുറച്ചൊന്നല്ല ഉള്ളത്, കുറച്ചധികം പാത്രം കഴുകാനുണ്ടേനു. അപ്പം അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ എത്ര പെട്ടെന്നാലേ ഇങ്ങനെ കഴുകി കഴിയണത്. ഇങ്ങനെ കുറച്ച് സ്പീഡ് അങ്ങ് കൂട്ടിയിട്ടത്, അല്ലാതെ ഇതിപ്പോൾ മൊത്തം കഴുകിയെന്ന് കാണിച്ചിട്ടുണ്ടെങ്കിലേ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം കഴുകലൊക്കെ കഴിഞ്ഞു, എൻ്റെ പണികളെല്ലാം തീർത്ത് ഞാനും നാസിമോനും ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊന്ന് ചോറ് വയ്ക്കാൻ നോക്കുകയാണ്. ചോറ് വയ്ക്കണ ആ ഒരു സമയമായപ്പോഴേക്ക് തന്നെ രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിനി കേട്ടോ.
അപ്പം കുറച്ച് കുറച്ച് ഇതാ മീൻ പൊരിച്ചുകൊണ്ടെടുക്കുന്നുണ്ട്. കുറച്ചേ ഞാൻ പൊരിക്കണുള്ളൂ, ബാക്കി വൈകുന്നേരത്തേക്ക് പൊരിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ പൊരിച്ചെടുക്കണത്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം പൊരിച്ചിട്ട് നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരുത്തന് മീൻ പൊരിക്കണ കാണണം എന്ന് പറഞ്ഞിട്ട് മേശൻ്റെ മേലെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ ഓന്. പിന്നെ മേത്ത് എണ്ണ ആയതുകൊണ്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഓനെ വേഗം താഴേക്ക് ഇറക്കി നിർത്തൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മീൻ നമുക്കിപ്പം കഴിക്കാനുള്ള മീൻ മാത്രം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ നമുക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചോറൊക്കെ വിളമ്പി വെച്ചാണ്. ഓനിക്ക് ചിലപ്പോൾ ഞാൻ വാരി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഓനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. നമ്മളെ കൂടെ ഇരുന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളൂ എന്ന് പറയും. അപ്പോൾ പിന്നെ ഓനിക്കും കൂടെ ഉള്ളത് ഞാൻ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ നിന്നല്ല കേട്ടോ, ഇപ്പുറത്ത് കൊണ്ടുവന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതാ എൻ്റെ കുട്ടി നല്ല തൊട്ടിലിട്ട് ഞാൻ ഓനെ രണ്ടാട്ടാട്ടിയപ്പോഴേക്കും ഓൻ ഉറങ്ങീനി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം എല്ലാവർക്കും ബ ബൈ.